നമുക്ക് ചാണകപ്പൊടിയിൽ നിന്നും പത്ത് പൈസ ഉണ്ടാക്കാവുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കഷ്ടപ്പെട്ടാൽ അതിനെയൊക്കെ പ്രയോജനപ്പെടും. നമ്മുടെ സമയം കണ്ട് നമ്മൾ ചെയ്താൽ മതി. നമുക്ക് ചാണകപ്പൊടിയിൽ നിന്നും പത്ത് പൈസയുടെ ലാഭം ഉണ്ടാക്കാനുള്ളൊരു ബിസിനസ്സാണിത്. നമുക്ക് ചാണകപ്പൊടി ഒരു ബിസിനസ്സാക്കാൻ പറ്റുമോ? നമുക്ക് ജോലിയിലായിരിക്കുന്നവർക്ക് എന്ത് ജോലി ചെയ്യാനും തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി ലാഭം തന്നെയാണ്. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ പശുവിനെ വളർത്തുന്നവരായാലും അന്നുള്ള ചാണകം ഇതുപോലെ വാരി ഇട്ട് ഉണക്കുകയോ ഇല്ലെങ്കിൽ കൂന കൂട്ടിയിട്ട് ചാരം കൂടെ ഇട്ട് മണ്ടേ കവർ ചെയ്ത് ഇടുകയാണെങ്കിൽ അത് ഉണങ്ങി കിട്ടും. മഴ സമയത്ത് അങ്ങനെ ചെയ്താലും കിട്ടും. അതല്ലാതെ ഇതുപോലെ ഉണക്കുള്ള സമയത്ത് ഇതുപോലെ കൂട്ടിയിടുന്ന ചാണകം നമ്മൾ വിലക്കെടുക്കുക. അപ്പോൾ പഴയ ചാണകം എടുക്കരുത്, പുതിയ ചാണകം എടുക്കുക. പുതിയ ചാണകം ടൈമിലുള്ള എടുത്തു കഴിഞ്ഞാൽ, ചൂട് സമയത്തുള്ള എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ വെട്ടി നിരത്തി ഇടുക. രണ്ട് ദിവസം വെയിൽ കൊണ്ട് ഇതുപോലെ നിരത്തിയിട്ട് രണ്ട് ദിവസം വെയിൽ കൊണ്ട് ഒന്ന് വാടിക്കിട്ടും. ഈ വാടിക്കിട്ടി കഴിയുമ്പോൾ ഇതുപോലെ കൂട്ടിയിടുക. കൂട്ടിയിട്ടുമ്പോൾ വലിയ പൊടിയാവത്തില്ല, കൂട്ടിയിടുക. കൂട്ടിയിട്ടുമ്പോൾ ഇതുപോലെ മണ്ടയിലെ കവറിങ് ചെയ്യുക. പ്ലാസ്റ്റിക് കവറിട്ട് കവർ ചെയ്യുക. കവർ ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട്, മൊത്തത്തിൽ അഞ്ച് ദിവസം കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടുമ്പോൾ ഈ വളം, ഇത് നല്ല ഒരു വളമാണ്. അത് റബ്ബറിനോ പച്ചക്കറിക്കോ ചെടികൾക്കോ എല്ലാത്തിനും ഉപയോഗിക്കാം. വാഴയ്ക്ക്, തെങ്ങ് തെങ്ങിനോ എല്ലാത്തിനും ഉപയോഗിക്കാം ഇങ്ങനെയുള്ള ചാണകം. കാര്യം ഇത് പഴയ ചാണകമല്ല, ഇത് ചൂട് സമയത്ത് ഉള്ള ചാണകമാണ്. ആ പഴയ ചാണകം നമുക്ക് പ്രയോജനപ്പെടുത്തില്ല. എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിന് മുമ്പുള്ളതൊക്കെ ചാണകപ്പൊടിയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തില്ല. ഇതിപ്പോൾ നമ്മൾ അന്നേരമുള്ള ചാണകം നമ്മൾ ഇതുപോലെ ഇട്ട് രണ്ട് ദിവസം കൊണ്ട് വാടി കിട്ടി കഴിയുമ്പോൾ ഇതുപോലെ കൂട്ടിയിടുക. കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ ചാരം ഉണ്ടെങ്കിൽ അതോടെ ഇട്ട് കൂട്ടിയിടുക. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒരു ഒരു കവറും ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഉണങ്ങി കിട്ടും. കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ പാക്ക് ചെയ്യുകയാണ്. ഞാൻ ഒരു കൊല്ലത്തെ എങ്ങനെ പോലും ഇപ്പോഴത്തെ നില, ഞാൻ അഞ്ച് കൊല്ലം കൊണ്ട് ഈ പരിപാടി തുടങ്ങിയതാണ്. അഞ്ച് കൊല്ലം കൊണ്ട് നേരത്തെ ആട്ടുംപുഴുക്കളും കോഴിക്കാഷ്ടം എല്ലാം കൂടെ ഇട്ട് ഇളക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ അത് ചാണകപ്പൊടി തന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ചാണകപ്പൊടി ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. നേരത്തെ എനിക്ക് വണ്ടി ഉണ്ടായിരുന്നു. വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് സ്വന്തം സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഉണക്കുമായിരുന്നു. ഇപ്പം ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ വീടുകളിൽ നിന്ന് എടുത്തിട്ട് ആ സ്ഥലത്ത് തന്നെ ഇതുപോലെ ഇട്ട് രണ്ട് ദിവസം വേർത്തിടും, ഇളക്കി വേർത്തിടും. രണ്ട് മൂന്ന് ദിവസം രാവിലെയും വൈകിട്ടും വന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കും. അങ്ങനെ ചെറുതായി വാട്ടി കിട്ടും. പിന്നെ ഞാൻ ഇതുപോലെ കൂട്ടിയിടും, പ്ലാസ്റ്റിക് കവറിടും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ചാണകപ്പൊടി എപ്പോഴും ലാഭം തന്നെയാണ്, ഒരു ബിസിനസ് ലാഭം തന്നെയാണ്.
അത് നല്ലൊരു വളം കൂടിയാണ്, നമുക്കും അത് പ്രയോജനമാണ്. അത് ഇതിനു വേണ്ടി മാത്രം കിടക്കണ്ട, ഇത് നമുക്ക് ജോലിയും കഴിഞ്ഞ് വന്ന് വരുന്ന സമയത്ത് മാത്രം ചെയ്താൽ മതി. ജോലി കഴിഞ്ഞിട്ട് വരിക, വൈകിട്ട് ഒന്ന് ഇളക്കിയിടുക, അല്ലെങ്കിൽ രാവിലെ ഒന്ന് ഇളക്കിയിടുക, ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഞായറാഴ്ച ഈ നമുക്ക് സമയമുള്ളപ്പം മാത്രം ഇത് ഇളക്കിയിട്ട് നല്ല രീതിയിലാക്കുക. ഇപ്പം തന്നെ ഞാനിപ്പം അവിടെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം സമയം ഏതാണ്ട് ഒരു ആറ് മണിയാവുന്നു. എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വേറൊരിടത്ത് ഇരുപത്തഞ്ച് ചാക്ക് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. വേറൊരിടത്ത് പത്ത് പത്ത് ചാക്ക് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ എനിക്ക് വണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാം ഈ പച്ച ചാണകം കൊണ്ടുവന്നിട്ട് എൻ്റെ സൈറ്റിൽ കൊണ്ടുവന്നിട്ട് ഞാനിത് ഉണക്കുമായിരുന്നു. അങ്ങനെ ഉണക്കിയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ സൈറ്റിൽ അവിടുന്ന് തന്നെ ഇട്ട് ഇതുപോലെ പാട്ടിയെടുത്ത് കവർ ചെയ്ത് എടുക്കുകയാണ്. കണ്ടില്ലേ, കണ്ടോ പാക്കറ്റ്. അതുപോലെ വേറൊരിടത്ത് ഉണ്ട് ഇരുപത്തഞ്ച് പാക്കറ്റ് ഞാൻ ഇതുപോലെ ചാക്കിലാക്കി വെച്ചിരിക്കുക. ഇതെല്ലാം റെഡിയായി കഴിയുമ്പോൾ ഞാനത് ഓർഡർ കിട്ടുമ്പോൾ കൊടുക്കും. നമുക്ക് നല്ലൊരു വരുമാന മാർഗം തന്നെയാണിത്. വീട്ടിലുള്ളവർക്കും പശുവിനെ വളർത്തുന്നവർക്കെല്ലാം ഒരു വരുമാന മാർഗ്ഗമാണ് ഇത് നോക്കിക്കണ്ട് ചെയ്തു കഴിഞ്ഞാൽ. അത് ഞാൻ അഞ്ച് കൊല്ലം കൊണ്ട് ചെയ്യുന്ന പരിപാടിയാണിത്. ആൾക്കാർക്ക് ആവശ്യാനുസരണം കൊടുക്കും. ഒരു ചാക്ക് വേണ്ടിയവർക്ക് ഒരു ചാക്ക് ഞാൻ കൊണ്ട് കൊടുക്കും, രണ്ട് ചാക്ക് വേണ്ടിയവർക്ക് രണ്ട് ചാക്ക് കൊണ്ട് കൊടുക്കും, പത്ത് ചാക്ക് കൊടുക്കും, മുപ്പത്തഞ്ച് ചാക്ക് വേണ്ടിയവരുണ്ട്. ഇങ്ങനെയൊക്കെ എല്ലാം കൊടു കൊടുക്കും ഞാൻ. ചിലപ്പോൾ അമ്പത് രൂപ കുറച്ചും കൊടുക്കും, അമ്പത് രൂപ കൂട്ടിയും കൊടുക്കും. അവർ റേറ്റല്ല നോക്കുന്നത്, നല്ല ചാണകപ്പൊടിയാണ് അവർ നോക്കുന്നത് വീട്ടുകാർ. അതുകൊണ്ട് ഈ ചാണകപ്പൊടി നല്ലൊരു പരിപാടി തന്നെയാണ്. ചാണകപ്പൊടി ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഒന്നിച്ചിങ്ങനെ കിടന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഉണങ്ങത്തില്ല. ഇത് ഇതേമാതിരി തന്നെ കിടക്കും, ഇതേമാതിരി. ഇപ്പോൾ പുതിയ ചാണകമാണ് ഇത്, ഇത് ഇതേമാതിരി തന്നെ കിടക്കും. പക്ഷേ ഇത് നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ, രണ്ട് ദിവസം കൊണ്ട് ഇളക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊന്ന് വാടിക്കിട്ടും. വാടിക്കിട്ട് കഴിയുമ്പോൾ അത് മാറ്റിയിടുക. മാറ്റി കിട്ടുമ്പോൾ ഇതുപോലെ കവറിങ് പാക്ക് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇത് ഇത് ഒരിക്കലും ഇങ്ങനെ ഇതുപോലെ തന്നെ കിടക്കും, ഒരിക്കലും ഉണങ്ങത്തില്ല, ഇതുപോലെ തന്നെ കിടക്കും. വീണ്ടും അടുത്ത ദിവസം ഇതിൻ്റെ മണ്ടയിൽ കൊണ്ടിടും, അത് ഇതുപോലെ തന്നെ കിടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നല്ലൊരു ബിസിനസ് തന്നെയാണ് ഇത് ചാണകപ്പൊടി. ഇങ്ങനെ എല്ലാ ആർക്കും ചെയ്യാം. ചാണകത്തിൻ്റെ വാടകയൊക്കെ വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പത്ത് പൈസ കിട്ടുന്ന ഒരു പരിപാടിയാണ് ഇത്. കഷ്ടപ്പെട്ടാൽ അതിൻ്റെ അനുസരിച്ച് നമുക്ക് കൂലി കിട്ടും. ഇതുപോലെ ചാക്കാക്കി വെച്ചാൽ മതി. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ വന്ന് പതിനഞ്ച് ചാക്കെടുത്ത് ഒരു ചാക്കിന് അഞ്ച് രൂപ വിലയുള്ളൂ. ഞാൻ പത്ത് രൂപ കൊടുത്താണ് ഇപ്പോൾ ചാക്ക് വാങ്ങിച്ചേക്കുന്നത്. പത്ത് രൂപ കൊടുത്ത് നമ്മുടെ ആവശ്യം നടക്കണമല്ലോ. ചാക്ക് പത്ത് രൂപ കൊടുത്ത് വാങ്ങിച്ചു. ഇതുപോലെ ഇപ്പോൾ ഇത്രയും ചാക്ക് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. നാളെ തൈ നാളെ വന്ന് തയ്ക്കത്തുള്ളൂ. ഇന്നിനിയും സമയമില്ല. നാളെ നാളെ ജോലിയും കഴിഞ്ഞിട്ട് വൈകിട്ട് വന്ന് തയ്ക്കും. വേറൊരിടത്ത് ഇരുപത്തഞ്ച് ചാക്കുണ്ട്, അതും അടുത്ത ദിവസം തയ്ക്കും. തയ്ച്ചിട്ട് അതിനത് ഓർഡർ ചെയ്യും. ആൾക്കാരെ വിളിച്ച് ചോദിക്കും, ഓർഡർ അനുസരിച്ച് കൊണ്ട് കൊടുക്കും. ആണ് ചാണകപ്പൊടി ഒരിക്കലും നഷ്ടം വരാത്തൊരു ബിസിനസ് തന്നെയാണിത്. കൈക്ക് വാടക എടുക്കുമെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല.
ഈ ഈ പറഞ്ഞ യാതൊരു ചെയ്താൽ മതി. ഓക്കെ, എല്ലാവരും ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.